നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. ഭാരം അഥവാ തൂക്കം പൗണ്ട് എന്ന യൂണിറ്റിൽ രേഖപ്പെടുത്താറുണ്ടെന്ന് മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാം. നമുക്കിടയിൽ അത്ര സാധാരണമല്ലെങ്കിലും മിക്കവരും ഇതേക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഭാരത്തെക്കുറിച്ച് പറയാൻ മിക്കപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് കിലോഗ്രാം എന്ന യൂണിറ്റാണ്. അതുകൊണ്ട് പൗണ്ടുമായി നമുക്ക് വലിയൊരു പരിചയമില്ല. ഒരു പൗണ്ട് എന്നത് എത്രത്തോളം തൂക്കമാണെന്നും പലർക്കും ധാരണയില്ല. അപ്പോൾ പിന്നെ അതേക്കുറിച്ചാവാം നമ്മുടെ ഈ വീഡിയോ. ഒരു പൗണ്ട് എന്നാൽ എത്ര കിലോയാണെന്നും പൗണ്ടിൽ പറഞ്ഞിട്ടുള്ള ഒരു ഭാരത്തെ കിലോഗ്രാമിലേക്ക് എങ്ങനെ മാറ്റാമെന്നും ഇവിടെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ പറയട്ടെ, പൗണ്ട് എന്നതും കിലോഗ്രാം എന്നതും രണ്ടു സമ്പ്രദായത്തിലുള്ള യൂണിറ്റുകളാണ്. പൗണ്ട് ഇമ്പീരിയൽ സിസ്റ്റത്തിലും കിലോഗ്രാം മെട്രിക് സിസ്റ്റത്തിലും ഉൾപ്പെടുന്നു. ഇവയിൽ കിലോഗ്രാം എന്ന യൂണിറ്റാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളും ഇന്ന് കൂടുതലായി ഉപയോഗിക്കുന്നത്. പൗണ്ട് കൂടുതലായി ഉപയോഗിക്കുന്നത് യു എസും യു കെയും ഒക്കെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കിലോഗ്രാമുമായി പൗണ്ടിനെ താരതമ്യപ്പെടുത്തി പഠിക്കുന്നതാണ് കാര്യം മനസ്സിലാക്കാൻ ഏറെ എളുപ്പം. അതുകൊണ്ട് ആദ്യം നമുക്ക് ഒരു പൗണ്ട് എത്ര കിലോഗ്രാം വരുമെന്നൊന്ന് നോക്കാം. ഒരു പൗണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് കിലോയൊന്നുമില്ലെന്ന് മാത്രമല്ല, ഒരു കിലോ പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ പിന്നെ അര കിലോയുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. അര കിലോയിൽ കുറച്ച് താഴെ മാത്രമേയുള്ളൂ ഒരു പൗണ്ട്. കൃത്യമായി പറഞ്ഞാൽ പോയിൻറ്റ് നാല് അഞ്ച് മൂന്ന് അഞ്ച് കിലോഗ്രാം, അതാണ് ഒരു പൗണ്ട്. ഇടയ്ക്കൊന്ന് പറയട്ടെ, കിലോഗ്രാമിനെ കെ ജി എന്ന് സൂചിപ്പിക്കാറുള്ളതുപോലെ പൗണ്ടിനെ നമുക്ക് എൽ ബി എന്നോ എൽ ബി എസ് എന്നോ സൂചിപ്പിക്കാം. ഒരു പൗണ്ട് പോയിൻറ്റ് നാല് അഞ്ച് മൂന്ന് അഞ്ച് കിലോ ആണെന്ന് പറഞ്ഞല്ലോ. അതിനെ നമുക്ക് ഒരു എൽ ബി സമം പോയിൻറ്റ് നാല് അഞ്ച് മൂന്ന് അഞ്ച് കെ ജി എന്നെഴുതാം. എന്തായാലും ഒരു പൗണ്ട് എന്നാൽ പോയിൻറ്റ് നാല് അഞ്ച് മൂന്ന് അഞ്ച് കിലോഗ്രാമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഏതാണ്ട് നാനൂറ്റി അമ്പത്തി മൂന്നര ഗ്രാം അത്രയേ വരുന്നുള്ളൂ ഒരു പൗണ്ട്. അത് പോകട്ടെ, നമുക്ക് ഗ്രാം വിട്ടിട്ട് കിലോഗ്രാമിലേക്ക് തന്നെ വരാം. ഒരു പൗണ്ട് ഒരു കിലോഗ്രാമോളം ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ പിന്നെ എത്ര പൗണ്ട് ഉണ്ടെങ്കിൽ ഒരു കിലോഗ്രാം ആകും? കാൽക്കുലേഷനൊന്നും ചെയ്യാതെ തന്നെ പറയട്ടെ, ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം നാല് ആറ് പൗണ്ടാണ്. ഒരു കിലോഗ്രാം സമം രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം നാല് ആറ് പൗണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം നാല് ആറ് പൗണ്ട് ഉണ്ടെങ്കിലേ ഒരു കിലോഗ്രാം ആകൂ. ഇത് രണ്ടേകാൽ പൗണ്ടിൽ അല്പം കുറവാണ്. എന്നാലും ഏതാണ്ട് രണ്ടേകാലോളം എന്ന് നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ ഒരു കിലോ എന്നത് ഏകദേശം രണ്ടേകാൽ പൗണ്ടാണെന്ന് വിചാരിക്കാം. ഓർക്കുക, ഇത് ഏകദേശം മാത്രമാണ്, കൃത്യമല്ല. കൃത്യത ആവശ്യമുള്ളയിടങ്ങളിൽ രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം നാല് ആറ് എന്ന് തന്നെ നമ്മൾ എടുക്കണം. ഒരു കിലോഗ്രാം സമം രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം നാല് ആറ് പൗണ്ട്. ഇനി ഇത്രയും അറിയാമെങ്കിൽ കിലോഗ്രാമിലുള്ള ഒരു ഭാരത്തെ പൗണ്ടിലേക്കും പൗണ്ടിലുള്ള ഒരു ഭാരത്തെ കിലോഗ്രാമിലേക്കും എളുപ്പത്തിൽ മാറ്റാം.
കിലോഗ്രാമിലുള്ള ഭാരത്തെ പൗണ്ടിലേക്ക് മാറ്റാൻ രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം നാല് ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി. നേരെ മറിച്ച് പൗണ്ടിലുള്ള ഭാരത്തെ കിലോഗ്രാമിലേക്ക് മാറ്റാനാണെങ്കിൽ രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം നാല് ആറ് കൊണ്ട് ഹരിച്ചാൽ മതി. ഉദാഹരണത്തിന് ഇരുപത്തിയേഴ് കിലോഗ്രാം എത്ര പൗണ്ടാണെന്ന് കണ്ടുപിടിക്കണമെന്നിരിക്കട്ടെ. ഇവിടെ എന്ത് ചെയ്യണം? കിലോഗ്രാമിനെ പൗണ്ടിലേക്ക് മാറ്റാൻ രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം നാല് ആറ് കൊണ്ട് ഗുണിക്കണമെന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് ഇരുപത്തിയേഴ് ഗുണം രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം നാല് ആറ് എത്ര വരും? അമ്പത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് രണ്ട് നാല് രണ്ട്. അപ്പോൾ നമുക്ക് പറയാം ഇരുപത്തിയേഴ് കിലോ എന്ന് പറയുന്നത് അമ്പത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് രണ്ട് നാല് രണ്ട് പൗണ്ടാണ്. ഏതാണ്ട് അമ്പത്തി ഒമ്പതര പൗണ്ട്. ഇനി മറിച്ചുള്ള മറ്റൊരു കണക്ക് നോക്കാം. ഒരു വസ്തുവിൻ്റെ ഭാരം എഴുപത്തിയഞ്ച് പൗണ്ടാണെന്ന് പറഞ്ഞാൽ കിലോഗ്രാമിൽ അത് എത്രയായിരിക്കും? നമുക്കറിയാം പൗണ്ടിലുള്ള ഭാരത്തെ കിലോഗ്രാമിലേക്ക് മാറ്റാൻ രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം നാല് ആറ് കൊണ്ട് ഹരിക്കുകയാണ് വേണ്ടത്. ഇവിടെ എഴുപത്തിയഞ്ച് പൗണ്ടായതുകൊണ്ട് എഴുപത്തിയഞ്ച് ഭാഗം രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം നാല് ആറ്. അപ്പോൾ എത്ര കിട്ടും? മുപ്പത്തിനാല് പോയിൻറ്റ് പൂജ്യം ഒന്ന് ഒമ്പത് ഏഴ്. അപ്പോൾ നമുക്ക് പറയാം എഴുപത്തിയഞ്ച് പൗണ്ട് എന്ന് പറയുന്നത് മുപ്പത്തിനാല് പോയിൻറ്റ് പൂജ്യം ഒന്ന് ഒമ്പത് ഏഴ് കിലോയാണ്. ഏതാണ്ട് മുപ്പത്തിനാല് കിലോ മാത്രം. ഇതോടെ കാര്യങ്ങൾ വ്യക്തമായി കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.